Hi friends, L P S C U P S C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഉള്ള ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫർമേഷൻ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇൻഫർമേഷൻ എന്താണ്, അതേപോലെ തന്നെ അത് എന്തുകൊണ്ട് നമുക്ക് ഇത്രയും ഹാപ്പിനെസ് തരുന്നു, നമുക്ക് ജോലി ഉറപ്പിക്കാനുള്ളൊരു മാർഗമാണ് ഇത് എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾക്ക് മുൻപിൽ എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കുമോ, ഇനി പഠിച്ചു തുടങ്ങിയിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ആലോചിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് ഇത് മുഴുവനായിട്ടൊന്ന് കാണുക ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത്തവണ L P U P പരീക്ഷയുടെ കൺഫർമേഷൻ എന്ന് പറയുന്നത് മെയ് പതിനൊന്നാം തീയതി വരെ ആയിരുന്നു നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം യു പി എസ് സിയുടെ പരീക്ഷ വരുന്നത് ജൂലൈ ആറാം തീയതിയും അതേപോലെ തന്നെ എൽ പി എസ് സിയുടെ പരീക്ഷ വരുന്നത് ജൂലൈ ഇരുപതിനുമാണ്. അപ്പോൾ ഈ കൺഫർമേഷൻ പതിനൊന്നാം തീയതി വരെ കൊടുത്തു കഴിഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് എൽ പിയിൽ നാലായിരത്തി നാനൂറ്റി രണ്ട് അപേക്ഷകൾ അസാധുവാവുകയും യു പി എസ് സിയിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണമാണ് അസാധുവായിരിക്കുന്നത്. അതായത് കൺഫർമേഷൻ കൊടുക്കാത്ത ആളുകളുടെ എണ്ണം. ഓക്കെ, അപ്പൊ ഈ ഒരു എണ്ണം എന്ന് പറയുന്നത് നമ്മൾക്ക് മുൻപിലുള്ള നമ്മളുടെ ഒപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണത്തിൽ ഇത്രയും ആളുകളുടെ എണ്ണമാണ് കുറഞ്ഞിരിക്കുന്നത്. അത് which means നമ്മൾക്ക് മുൻപിൽ ഒരു വലിയൊരു അവസരമാണ് ഇനി നമുക്ക് മുന്നിലേക്കുള്ളത്. കാരണം ഇത്രയും ആളുകൾ കുറയുമ്പോൾ നമുക്കുള്ള കോമ്പറ്റീഷൻ അത്രയും കുറയുന്നു. അപ്പൊ നമ്മൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇനി മുൻപിലുള്ള നാൽപ്പത്തഞ്ച് ദിവസം റിവൈസ് ചെയ്ത് സെറ്റ് ആക്കുക, maximum question papers workout ചെയ്യുക, മാക്സിമം എസ് സി ആർ ടി പോർഷൻസിന്, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എസ് സി ആർ ടി പോർഷൻസിന് ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. അതാണ് ഇനിയുള്ള മുൻപിലുള്ള നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇനി എൽ പി എസ് സിയിലെ അധ്യാപകർ എഴുതുന്നതിൽ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ എത്ര പേരാണ് അപേക്ഷിച്ചിരുന്നത്, അതിൽ എത്ര പേരുടെ കുറവാണ് വന്നിരുന്നത് എന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കാം. തിരുവനന്തപുരം ജില്ലയിൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത് പേര് അപേക്ഷിച്ചപ്പോൾ അതിൽ കൺഫർമേഷൻ കൊടുത്തത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ആളുകൾ മാത്രമാണ്. ഓക്കെ, കൊല്ലം ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർ അപേക്ഷിച്ച സ്ഥാനത്ത് മൂവായിരത്തി മുന്നൂറ്റി അഞ്ച് പേര് മാത്രമാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്, അതായത് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. പത്തനംതിട്ടയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പേർ അപേക്ഷിച്ചു, അതിൽ രണ്ടായിരത്തി എഴുപത് പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേർ അപേക്ഷിച്ചപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് ആളുകൾ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. കോട്ടയം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് പേർ അപേക്ഷിച്ചിരുന്നു, ആയിരത്തി എണ്ണൂറ്റി അറുപത് പേരാണ് അതിനുള്ള കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. ഇടുക്കിയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട് അപേക്ഷകരുണ്ടായിരുന്നത്, ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കൺഫർമേഷൻസ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. എറണാകുളം രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് അപേക്ഷകർ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേര് അപേക്ഷിച്ചപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേര് അപേക്ഷിച്ചു. മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. മലപ്പുറം ജില്ലയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് ആളുകൾ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചു. പത്തായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ആളുകൾ അതിന് കൺഫർമേഷൻ നൽകി. കോഴിക്കോട് ജില്ലയിലാണെങ്കിൽ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് അപേക്ഷ അയച്ചിരുന്നത്. നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പേരാണ് എന്ത് അതിന്റെ കൺഫർമേഷൻ നൽകിയത്. വയനാട് ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി നാല് പേർ അപേക്ഷിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പേര് മാത്രമാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേര് അപേക്ഷിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് ആളുകൾ കൺഫർമേഷൻ നൽകി. കാസർഗോഡ് ജില്ലയിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് ആളുകളാണ് അപേക്ഷ അയച്ചത്. അതിൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൽ പി എസ് എ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള വലിയൊരു അവസരം തന്നെയാണ്. ഒരാൾ പോലും ഇനി പഠിക്കാതിരിക്കരുത്. കാരണം നമ്മൾക്ക് മുൻപിൽ ദൈവം നൽകിയിട്ടുള്ള വലിയൊരു ചാൻസ് ആണിത് ഇനിയുള്ള നാൽപ്പത്തഞ്ച് ദിവസത്തിൽ. കാരണം ആകെ അമ്പത്തി മൂന്നായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേര് അപേക്ഷിച്ചപ്പോൾ നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുപത്തി രണ്ട് പേര് മാത്രമാണ് കൺഫർമേഷൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മൾക്ക് മുമ്പിലുള്ള കോമ്പറ്റീഷൻ അത്രയും കുറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് അത്രയും വർക്കൗട്ട് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. Aims Study Centre ഇൽ L P S A U P S എയുടെ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. എസ് സി ആർ ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടു കൂടി തന്നെ നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം റിവൈസ് ചെയ്ത് പഠിച്ച് സെറ്റ് ആക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കിടിലൻ സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ടും കറണ്ട് അഫയേഴ്സ് ആയിട്ടും എസ് സി ആർ ടി ആണെങ്കിലും ലാംഗ്വേജസിന്റെ ആണെങ്കിലും മാത്സിന്റെ ആണെങ്കിലും എല്ലാം അടിപൊളിയായി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻസ് എടുക്കുക. ഇന്നാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ക്രാഷ് കോഴ്സ് ആണ് L P S A U P S എക്കായിട്ട് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്കായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മാത്രം ഒരു സ്പെഷ്യൽ ബാച്ചും എസ് സി ആർ ടി മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ബാച്ചും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് അൻപത് മോഡൽ ചോദ്യ പേപ്പറുകൾ, L P U P syllabus oriented ആയിട്ടുള്ള അൻപത് മോഡൽ ചോദ്യ പേപ്പർ അടങ്ങുന്ന ഒരു ഫുൾ പാക്കേജ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ എസ് സി ആർ ടിയുടെ ഒരു പുതിയ എക്സാം സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള പാഠഭാഗങ്ങളുടെ സയൻസിന്റെയും സോഷ്യലിന്റെയും ചാപ്റ്റർ വൈസ് എക്സാംസ്, അതേപോലെ മാത്സിന്റെ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളുടെ എക്സാമുകൾ, മലയാളം മൂന്ന് മുതൽ പത്ത് വരെയുള്ള ചാപ്റ്ററിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാഹിത്യപരവും അതേപോലെ തന്നെ നമ്മുടെ ഗ്രാമർ പോർഷൻസിലെയും നോട്ട്സ്, കറണ്ട് അഫയേഴ്സ് ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പാക്കേജ് വെറും നിങ്ങൾക്ക് മുന്നൂറ്റി അൻപത് രൂപയ്ക്കും സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, യു പി എസ് സിയുടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, കൺഫർമേഷൻസ് കൊടുത്തതിൽ എത്ര ആളുകളുടെ എണ്ണമാണ് നമുക്ക് കുറവ് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. അപ്പം മറക്കരുത്, ഇനിയുള്ള നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്. നമ്മൾ നല്ല പോലെ ഒന്ന് വർക്കൗട്ട് ചെയ്താൽ, ശരിക്കും ഒന്ന് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മളുടെ ലൈഫ് സെറ്റ് ആവുന്ന ഒരു കാര്യമാണ്. സോ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുക, സ്മാർട്ടായി വർക്ക് ചെയ്യുക, നല്ലൊരു റാങ്കിലോട്ട് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക. Okay, U P S C പരീക്ഷ എഴുതുന്നവർക്കും ഒരു വലിയൊരു അവസരം തന്നെയാണ് ഉള്ളത്. കാരണം തിരുവനന്തപുരം ജില്ലയിൽ പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി അറുപത് പേർ അപേക്ഷിച്ചപ്പോൾ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് മൂന്ന് പേരാണ് അപേക്ഷ അയച്ചത്. അതിൽ തൊള്ളായിരത്തി അൻപത്തി അഞ്ഞൂറ്റി ഒന്ന് പേരാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്, അതായത് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. പത്തനംതിട്ടയിൽ മൂവായിരത്തി നാനൂറ്റി ഏഴ് പേർ അപേക്ഷിച്ചു, മൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേരാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ അപേക്ഷിച്ചപ്പോൾ അതിൽ ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. കോട്ടയം ജില്ലയിൽ അയ്യായിരത്തി നാനൂറ്റി മൂന്ന് പേർ അപേക്ഷിച്ചപ്പോൾ നാലായിരത്തി തൊള്ളായിരം ആളുകൾ കൺഫർമേഷൻ നൽകി. ഇടുക്കി ജില്ലയിൽ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേരാണ് അപേക്ഷിച്ചത്, മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് പേർ മാത്രം കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. എറണാകുളം ജില്ലയിൽ പത്തായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേർ അപേക്ഷ അയച്ചു, തൊള്ളായിരത്തി ഇരുന്നൂറ്റി ആറ് പേർക്ക് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർ അപേക്ഷിച്ചു, പന്ത്രണ്ട് ആയിരത്തി എഴുപത്തി ഏഴ് പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പേരാണ് അപേക്ഷ അയച്ചിരുന്നത്, അതിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് മാത്രമേ കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. മലപ്പുറം ജില്ലയിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേർ അപേക്ഷിച്ചപ്പോൾ ഇരുപത്തി ഏഴായിരത്തി അറുപത് പേര് മാത്രമാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്ന് പേർ അപേക്ഷിച്ചു, അതിൽ പതിനഞ്ചായിരത്തി മുപ്പത്തി ഒന്ന് പേർ മാത്രം കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. വയനാട് ജില്ലയിൽ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് പേർ അപേക്ഷിച്ചു, നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആളുകളാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ പത്തായിരത്തി അൻപത്തി മൂന്ന് പേർ അപേക്ഷിച്ചപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആളുകൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ആളുകൾ അപേക്ഷിച്ചപ്പോൾ നമുക്ക് പതിനൊന്നായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് ആളുകൾ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. ആകെ ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പേർ അപേക്ഷിച്ചപ്പോൾ അതിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകളാണ് അപേക്ഷ അയച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. ഈ ഒരു L P S A U P S A കഴിഞ്ഞാൽ നമ്മൾക്ക് ഇനി ഒരു ചാൻസ് എന്ന് പറയുന്നത് നാല് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഉള്ള കണ്ടീഷൻസോ എക്സാമിന്റെ പാറ്റേണിൽ വരുന്ന ചേഞ്ചുകളോ ഒന്നും നമുക്ക് പ്രവചിക്കാനായിട്ട് സാധിക്കില്ല. സോ എത്രയും പറ്റുമോ അത്രയും വർക്കൗട്ട് ചെയ്യുക, സ്മാർട്ടായി വർക്ക് ചെയ്യുക, മാക്സിമം എക്സാംസ് എഴുതുക, മാക്സിമം വർക്കൗട്ട് ചെയ്യുക, ചോ- പറ്റാവുന്ന അത്രയും ചോദ്യങ്ങൾ പരിചയപ്പെട്ടുകൊണ്ട് എക്സാമിന് ഒരു പോസിറ്റീവ് വൈബോട് കൂടെ നമുക്ക് അപ്പിയർ ചെയ്യാം. സോ നല്ല രീതിയിൽ പഠിക്കുക. നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർക്കാർ ജോലി ഉറപ്പാക്കുക. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യാം? നന്നായി പഠിക്കാം, നന്നായി വർക്കൗട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇതേപോലെ എല്ലാ ഇൻഫോർമേഷൻസും നിങ്ങളിലേക്ക് കൃത്യമായി തന്നെ എത്തിക്കും. അപ്പം എല്ലാ ഇൻഫോർമേഷൻസും ആദ്യം തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ മറക്കരുത്. അപ്പം നമ്മുടെ L P S U P S crash course ഇന്ന് ആരംഭിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യൂ. കിടിലമായി പഠിക്കാം. നാളെ നിങ്ങൾക്കൊരു സർക്കാർ ജോലി ഉറപ്പാക്കാം. ഓക്കെ, അപ്പോൾ thank you so much and have a great day.